മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാഞ്ചിയാർ പള്ളിക്കവലയിൽ റോഡ് കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ കാഞ്ചിയാർ പഞ്ചായത്ത് നോട്ടീസ് നൽകി. ഏഴ് ദിവസത്തിനകം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നാണ് നിർദ്ദേശം. പഞ്ചായത്തിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവും ശക്തമായി.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാഞ്ചിയാർ പഞ്ചായത്തിൽ നിരവധി തടസ്സങ്ങളായിരുന്നു ഉണ്ടായത്. പഞ്ചായത്ത് നിരവധി ചർച്ചകളിലൂടെ തടസ്സങ്ങൾ ഓരോന്നായി മാറ്റി മലയോര ഹൈവേയുടെ നിർമ്മാണം സുഗമമാക്കി. എന്നാൽ കാഞ്ചിയാർ പള്ളിക്കവലയിൽ പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ റോഡ് നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിച്ചു. കയ്യേറി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് നിരവധി തവണ അഭ്യർത്ഥിച്ചിട്ടും ആരും കെട്ടിടങ്ങൾ ഒഴിഞ്ഞു പോകാനോ കെട്ടിടം പൊളിച്ചു നീക്കാനോ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് നിയമപരമായി നോട്ടീസ് നൽകിയത്.
ചപ്പാത്ത് കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഭാഗമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ പള്ളിക്കവലയിൽ ഉള്ള അനധികൃതമായ കയ്യേറ്റങ്ങൾ ഒഴിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നു. അവിടെയുള്ള ഘട്ടങ്ങൾ കെട്ടിടങ്ങൾ അനധികൃതമായി കെട്ടിയിരിക്കുന്ന ചെറിയ മാടങ്ങളും കെട്ടിടങ്ങളുമെല്ലാം അത് സ്വയമേവ അവരോട് പൊളിച്ചു മാറ്റാനാണ് ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റോഡ് പണിക്കാരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിൽ ജനങ്ങൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇല്ലാത്ത പക്ഷം അവിടുത്തെ എല്ലാ കെട്ടിടങ്ങളും തന്നെ നീക്കുന്നതിനാണ് റോഡ് അതോറിറ്റി നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രകാരം ഗ്രാമപഞ്ചായത്ത് എല്ലാ കച്ചവടക്കാരെയും സ്വയമേവ അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി, റോഡ് പണിക്ക് സഹകരിക്കുന്നതിന് വേണ്ടിയും നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്.
കയ്യേറി നിർമ്മിച്ച ഭൂമിയിൽ വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഈ ഭാഗത്ത് ടാറിങ്ങിന് മാത്രമുള്ള വീതിയാണുള്ളത്. റോഡ് നിർമ്മാണം പൂർത്തിയാകണമെങ്കിൽ രണ്ടര മീറ്റർ വീതി കൂടി ആവശ്യമാണ്. ഇവിടെ കയ്യേറി നിർമ്മിച്ചിരിക്കുന്ന കടകൾ പൊളിച്ചു നീക്കിയാൽ മാത്രമേ ആവശ്യത്തിന് വീതി ലഭിക്കുകയുള്ളൂ. അനധികൃത കെട്ടിടങ്ങൾ സ്വയം പൊളിച്ചു നീക്കിയില്ലെങ്കിൽ പഞ്ചായത്ത് പൊളിച്ചു നീക്കേണ്ടി വരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു. News bureau, Kanchiyar.